പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അഞ്ജലിയെ പുറത്താക്കണം എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് വന്നിരിക്കുകയാണ് ഇപ്പോൾ മുത്തശ്ശി. മാത്രവുമല്ല, അഞ്ജലി കാരണമാണ് തൻ്റെ മനുവിന് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. മനുവിൻ്റെ ജീവൻ ഞങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റായ കാര്യമാണ്, അത് വെച്ച് കളിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുകയാണ് മുത്തശ്ശി. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ തകർന്നു പോവുകയാണ് ഇപ്പോൾ അഞ്ജലി. മാത്രവുമല്ല, മനുവിന് ദോഷം വരണമെന്ന് ഞാനും ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മുത്തശ്ശി പറയുകയാണ് എങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ ഞാനും തയ്യാറാണ് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് അഞ്ജലി. ഈ കാര്യം അറിയുന്നത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളയുന്നു. ഇതേ തുടർന്ന് തിരികെ തൻ്റെ വീട്ടിലേക്ക് പോകുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് അഞ്ജലി കടന്ന് വരികയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം അറിയാനിടയാകുന്നത് മനുവിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതോടെ മനു പ്രതികരിക്കുന്നതിനായി തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്നു. ഇതിൻ്റെ ഭാഗമായി അഞ്ജലിയെ ചെന്ന് കണ്ടിരിക്കുകയാണ് മനു. അഞ്ജലി എന്ത് തീരുമാനമാണ് എടുത്തിട്ടുള്ളത് എന്ന് ചോദിക്കുന്ന മനു തന്നെ ഉപേക്ഷിച്ചു പോകാനാണോ അഞ്ജലി തീരുമാനിച്ചത് എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ അഞ്ജലി മറുപടി പറയാൻ സാധിക്കാത്ത അവസ്ഥയിൽ നിന്നു പോകുന്നു. ഞാനില്ലെങ്കിലും മനു സന്തോഷത്തോടെ ജീവിക്കണം എന്നാണ് എനിക്ക് പറയാൻ ഉള്ളത് എന്നുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് അഞ്ജലി ഇല്ലാതെ എങ്ങനെയാണ് ഞാൻ സന്തോഷത്തോടെ ജീവിക്കുക എന്ന് തിരികെ ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ് മനു. അപ്രതീക്ഷിതമായ ഈ ചോദ്യം അഞ്ജലിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഒരിക്കലും മനു ഇങ്ങനെ പറയുമെന്ന് അഞ്ജലി വിചാരിച്ചിരുന്നതല്ല. ഇതേ തുടർന്ന് അഞ്ജലിയോട് എന്നെ ഉപേക്ഷിച്ച് അഞ്ജലി പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അഞ്ജലി ഇല്ല എങ്കിൽ എന്താകും എൻ്റെ അവസ്ഥ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അഞ്ജലി എൻ്റെ കൂടെ ഉണ്ടാകണം. അഞ്ജലി കൂടെ ഉണ്ടായാൽ എനിക്ക് അപകടം വരും എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ അഞ്ജലി എന്നെ ഉപേക്ഷിച്ച് പോകരുത് എന്നുള്ള കാര്യമാണ് എനിക്ക് അഞ്ജലിയോട് പറയാനുള്ളത്.
അഞ്ജലി എൻ്റെ കൂടെ തന്നെ ഉണ്ടാകണം. അഞ്ജലി കൂടെയുള്ളപ്പോൾ എന്ത് അപകടമുണ്ടായാലും അത് സന്തോഷത്തോടെ സ്വീകരിക്കാനാണ് എൻ്റെ തീരുമാനം. അതിൽ യാതൊരു വിഷമവും എനിക്ക് ഉണ്ടാവുകയില്ല എന്നതാണ് സത്യം. പക്ഷേ എന്നെ ഉപേക്ഷിച്ച് അഞ്ജലി പോവുകയാണ് എങ്കിൽ അതെനിക്ക് ഒരിക്കലും താങ്ങാനാകാത്ത കാര്യമാണ്. ഇത് കേട്ടതിനെ തുടർന്ന് മനുവിനെ ഉപേക്ഷിച്ച് പോകുന്നതിൽ എനിക്കും വിഷമമുണ്ട്. കാരണം ഞാൻ അത്രയധികം മനുവിനെ സ്നേഹിക്കുന്നുണ്ട് എന്നത് തന്നെയാണ് അതിന് കാരണം. പക്ഷേ ഞാൻ കാരണം മനുവിനൊരു അപകടം ഉണ്ടാവുക, അത് എനിക്ക് ആലോചിക്കാൻ കൂടി സാധിക്കാത്ത കാര്യമാണ്. അങ്ങനെ ഉണ്ടാകരുത്. അങ്ങനെ ഉണ്ടായാൽ എനിക്ക് എന്നോട് തന്നെ ക്ഷമിക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ് അഞ്ജലി. ഇത് കേട്ടതിനെ തുടർന്ന് മനുവുമാകെ ഞെട്ടിപ്പോകുന്നു. പക്ഷേ ഇതേ സമയം കാര്യങ്ങളറിയാൻ ഇടയാകുന്ന സൂര്യ വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. എൻ്റെ തന്ത്രങ്ങൾ ഫലം കണ്ട് വരികയാണ്. മാത്രവുമല്ല, ഇതോടെ അവൾ എൻ്റേത് മാത്രമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. വീട്ടുകാരെല്ലാം എതിരായ സ്ഥിതിക്ക് ഇനി അവൾക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് മനു മുന്നിലേക്ക് വരുന്നത്. അഞ്ജലിയെ ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് വീട്ടുകാരുടെ മുന്നിൽ വെച്ച് പറയുന്ന മനു, അവൾ കാരണം എന്തു ദുരന്തമുണ്ടായാലും അത് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയുകയും ചെയ്തത് മുത്തശ്ശിയുടെയും മനുവിൻ്റെ അമ്മയുടെയും പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. ഇതോടെ കാര്യങ്ങൾ കൈവിട്ട് പോയിരിക്കുകയാണ് സൂര്യയുടെ. Do like, share and subscribe.